എല്ലാവരും തിരഞ്ഞെടുക്കണ ചാരക്കളറ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും അമ്മക്കോഴിൻ്റെ കുഞ്ഞുങ്ങളല്ല. ഇനി മുന്നൊരു വീഡിയോയിൽ ഇതേമാതിരി ഒരാൾ പറഞ്ഞിനി, നമ്മൾ നേക്കഡ് നെക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഇതിൽ ഫുൾ ഉടായിപ്പാണ്, ഇതിലൊറ്റൊന്നും ഇതിൻ്റെ കുഞ്ഞുങ്ങളില്ല അറിഞ്ഞ മാതിരി ഇതിൽ ചാരക്കോഴിൻ്റെ കുഞ്ഞുങ്ങളൊറ്റൊന്നുമില്ല, ഒക്കെ ലൈനേജാണ്. എല്ലാം കൂടുതലും വരുന്ന ലൈനേജ് പുള്ളിയാണ് കേട്ടോ. വൈറ്റ് ലൈനേജും ഉണ്ടാവും, 7 കളറിൽ വരുന്ന ഐറ്റംസൊക്കെ ഉണ്ട് ഇതിൽ. ഇതിൽ അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ഇത് ചാരക്കോഴിനെ നമ്മൾ കൊടുക്കണില്ല, കാരണം പാന സ്റ്റോക്കിലുള്ളതാണ്. കുഞ്ഞുങ്ങളൊരു മാസമായാൽ കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മൾ വേറിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു മാസമായാൽ റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. ഉണ്ടല്ലേ, അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു മാസമായാലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സാധാ കുഞ്ഞുങ്ങളാണ് 100 രൂപയാണ് വരുന്നത്, ഇത് 150 വരും. ഉണ്ടല്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അമ്മക്കോയിനെ ചോദിച്ചാലും വിളിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ കെട്ട പോസ്റ്റിൽ അമ്മക്കോയിനെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടും ആൾക്കാരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ ഐറ്റംസ് കിട്ടാത്ത ഐറ്റംസ് നമ്മൾ തോനെ ഇറക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വേറിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ആവശ്യക്കാർക്ക് എല്ലാവർക്കും കൊടുക്കല്ലോ. അതിപ്പോൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ സാധനം കഴിഞ്ഞ്. പല ആളുകളുടെ അടുത്തും ചാരക്കളറൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, പക്ഷേ സാധനം കിട്ടാൻ വളരെ പ്രയാസമാണ്. ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്, ഒക്കെ അവിടെ ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്പർ എന്താ കൊടുക്കാത്തതെന്ന് പിന്നെ പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചിലർ ദേഷ്യപ്പെട്ട അതിലൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എല്ലാത്തിലും നമ്പർ കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നിൽക്കാതെ വിളി വരികയാണ്. അപ്പോൾ നമ്മൾ ആവശ്യക്കാർ ചോദിച്ചാൽ നമ്മൾ കമൻറ്റിൽ ഇടുന്നുണ്ട്. ചിലർക്ക് ഇത് വീഡിയോ കാണാനോ കമൻറ്റ് നോക്കാനോ ഒന്നും ഒഴിവില്ല. അപ്പോൾ നമ്പർ എവിടെ കാണുമ്പോൾ തന്നെ വിളിക്കുക ചെയ്യുന്നത്. ആവശ്യമുള്ളവരും ഇല്ലാത്തവരൊക്കെ വിളിക്കുകയാണ്, അതാണ് പ്രശ്നം. അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചാൽ നമ്മൾ നമ്പർ വിട്ട് കൊടുക്കുന്നുണ്ട്, കമൻറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ അധിക എണ്ണത്തിലും കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും കാര്യങ്ങൾ പറയുന്നുണ്ട്, കൊടുത്തതാണെന്നുള്ളതും അതുപോലെയുള്ള വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്താൽ അതിനനുസരിച്ചുള്ള നമ്മൾ സെറ്റാക്കി തരുന്നുള്ളതും. അപ്പോൾ ഇത് കൊടുക്കുമോ എന്നുള്ളതൊക്കെയാണ് കമൻറ്റിൽ വരുന്നത്, റേറ്റ് എത്ര. അപ്പോൾ അത് വീഡിയോ ഒന്ന് ജസ്റ്റ് കുറച്ചൊക്കെ കേട്ട് വയ്ക്കാൻ മതി, അതിൽ നമ്മൾ കാര്യം പറയുന്നുണ്ട് കൊടുത്തതാണോ അല്ല എന്നുള്ളതൊക്കെ. കൊടുക്കാത്ത റേറ്റ് കൂടിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാനുള്ളതും പോസ്റ്റ് ഇടലുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നമുക്ക് പോയി നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊത്തി തിന്നണ്, ഒക്കെ നല്ല ആക്റ്റീവാണ്. ആ ലൈറ്റ് കളറായിട്ട് വരുന്നതൊക്കെ വൈറ്റ് ലൈനേജാണ് വരും കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
അപ്പോൾ തനി നാടൻ അടയിരിക്കുന്ന ടൈപ്പ് തന്നെയാണ്. ഇതുപോലെയുള്ള ചാര 2-3 എണ്ണം നമ്മളടുത്ത് ഉണ്ടായിന് കേട്ടോ, മുന്നേ കുറച്ച് മുന്നേ ഉണ്ടായിനി. അതുപോലൊക്കെ നമ്മൾ കൊടുത്ത്. ഇനിയിപ്പോൾ ഈ സ്റ്റോക്ക് കുറവാണല്ലോ, ഇന്നലെയൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിനി. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ നമ്മളങ്ങനെ കൊടുക്കും. കാരണം കുറേ ആൾക്കാർ ചാരൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ചാര, പുള്ളി, ലൈനേജ് പുള്ളി, ഓരോ ഐറ്റംസ് ചോദിച്ചിട്ടാണ് ഓരോ ആളുകൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. അതായത് കോഴിക്കോട് മലപ്പുറം ബോർഡറാണ് രാമനാട്ടുകര. തൃശ്ശൂരല്ല, തൃശ്ശൂരാണെന്ന് വെച്ചാണ്ട് പിന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കണ്ടേ. കാരണം തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കൊന്നും ഐഡിയ ഇല്ലാന്ന് തോന്നുന്നുണ്ട് രാമനാട്ടുകര എന്ന് പറഞ്ഞാൽ. മെയിൻ ഹൈവേ ആണ്, കോഴിക്കോട് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് വരും. കാരണം ചിലർ ഇതിൽ പാസ് ചെയ്യുമ്പോൾ എടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ വിളിക്കലുണ്ട്. അപ്പോൾ കോഴിക്കോട് എത്തുന്നതിൻ്റെ മലപ്പുറം തിരുവനന്തപുരത്ത് നിന്ന് വരാണ്, കോഴിക്കോട് എത്തുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നാണ് രാമനാട്ടുകര. മെയിൻ ബൈപ്പാസിൻ്റെ അടുത്ത് തന്നെയാണ്. ബൈപ്പാസ് വന്ന് ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലായിട്ട് വരും. അങ്ങനെ ആരും വരുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. വരുന്നതിന് മുന്നേ ഒന്ന് വിളിച്ചറിയിക്കണമെന്നുള്ളൂ. കാരണം പെട്ടെന്ന് വന്നാൽ നമുക്ക് സാധനം തരാനുണ്ടാവില്ല ഇതില്ലേ. അപ്പോൾ ഇതുപോലെ പല ഐറ്റംസിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മാസമാക്കിയിട്ട് കൊടുക്കും, അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ കൊടുക്കും. ഈ ചാരക്കോഴി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാനുള്ളത് കൊണ്ട് ഇതിനെ കൊടുക്കാത്തത്, കുഞ്ഞുങ്ങളെ കൊടുക്കണേ. കുഞ്ഞുങ്ങളൊരു മാസമായി കൊടുക്കും. കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇതുപോലൊക്കെ ഉള്ള വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് സെറ്റാക്കിയാൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹൈവേ ഡെലിവറി ഉണ്ട്, 300 രൂപ ചാർജ് വരും.